സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പെൻഷനേഴ്സ് അസോസിയേഷൻ പെരുമ്പാവൂർ കോതമംഗലം area സമ്മേളനം പെരുമ്പാവൂർ വൈഎംസിഎ ഹാളിൽ വെച്ച് നടന്നു.
മിനി ജോണിന്റെ പ്രാർത്ഥനയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. മോഹനൻ സി കെ അനുശോചനം രേഖപ്പെടുത്തി. അസിസ്റ്റന്റ് ഏരിയ കൺവീനർ ജോസ് എം എ സ്വാഗതം പറഞ്ഞു. ഏരിയ സെക്രട്ടറി കൃഷ്ണമൂർത്തി കെ വി റിപ്പോർട്ടും ട്രഷറർ തോമസ് കെ പോൾ ഫിനാൻസ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജനറൽ സെക്രട്ടറി ജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡ് എന്ന് പറയുന്നത് പെൻഷൻ അപ്ഡേഷൻ എന്ന് പറയുന്ന ഒരു വിഷയമാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ബാക്കി അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്. ഓരോന്ന് ഓരോന്നായിട്ട് ഈ കഴിഞ്ഞ ഒരു ചെറിയ കാലഘട്ടത്തിൽ തന്നെ, ഒരു 2 വർഷത്തിനുള്ളിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. അത് വർഷങ്ങളായിട്ട് നമ്മൾ ഡിമാൻഡ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ, അതിൽ ചെറിയ നീക്കുപോക്കുകൾ ഉണ്ടാകാൻ ഈ ഒരു കാലഘട്ടത്തിൽ സാധിച്ചു എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ പ്രധാനപ്പെട്ട ഈ വിഷയം പെൻഡിങ് നിൽക്കുന്നുണ്ട്, നമ്മുടെ അപ്ഡേഷൻ എന്ന് പറയുന്നത്. ഈ അപ്ഡേഷനിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടക്കുമ്പോഴാണ് ഈ തരത്തിലുള്ള വ്യാപകമായിട്ടുള്ള ഒരു ഔട്ട്സോഴ്സിങ് ഈ ബാങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യവും കൂടി നമ്മൾ തിരിച്ചറിയണം. അപ്പം ഇത് ചെക്ക് ചെയ്യുക എന്നുള്ളത്, അതിനെ എങ്ങനെ തടസ്സപ്പെടുത്തി കൊണ്ടുപോകാം. ഇത് തന്നെ പിന്നെ തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ കാലങ്ങളായിട്ട് ഇത് വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ കാലഘട്ടത്തിൽ പണ്ട് ബ്രാഞ്ചിൽ ആണ് ഈ കസ്റ്റമർ ഒരു ലോണിന് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ ഒരു ഡെപ്പോസിറ്റുമായി വന്നു കഴിഞ്ഞാൽ, ഇതൊക്കെ നമ്മൾ ബ്രാഞ്ചിൽ കൗണ്ടറിൽ കൂടിയാണ് ആദ്യത്തെ ഒരു ഇടപാട് നടക്കുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ എല്ലാം സെൽ വൽക്കരണത്തിലേക്ക് പോയി. ലോണ് വേണമെന്നുണ്ടെങ്കിലും സെല്ലിലേക്ക്, RACPC എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെ തുടങ്ങിയ സമയത്ത് നമുക്ക് തോന്നി ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷെ ഒരു കണക്കിന് നല്ല കാര്യങ്ങളൊക്കെ തന്നെ, ബാങ്കിന്റെ അക്കൗണ്ടിങ് അല്ലെങ്കിൽ ഡോക്യുമെന്റേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നന്നായി. പക്ഷേ ഈ സെല്ലിലേക്ക് പോയതോടുകൂടി നമ്മുടെ കൺട്രോളൊക്കെ പോയി തുടങ്ങി. RACPC പോലും ഇനി ചിലപ്പോൾ കേരളത്തിൽ ഒരു RACPC വേണോ എന്നൊരു സംശയം വരും. ഒരു സെൻട്രലൈസ്ഡ് സിസ്റ്റത്തിലേക്ക് പോകുമ്പോൾ ക്ലിയറിംഗ് എന്ന് പറയുന്നത് സെൻട്രലൈസ് ചെയ്തു. എല്ലാ ബ്രാഞ്ചിലും എല്ലാ ഏരിയയിലും നടന്നുകൊണ്ടിരുന്ന ക്ലിയറിംഗ് ഇപ്പോൾ സെൻട്രലൈസ് ചെയ്തിട്ട് ഓരോ ഗ്രിഡിൽ, ഇപ്പോൾ ചെന്നൈയിലാണ് ഇവിടുത്തെ മുഴുവൻ കാര്യങ്ങളും നടക്കുന്നത്, അല്ലെങ്കിൽ അത് ബോംബെയിലേക്ക് മാറ്റുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പം ഫീൽ ചെയ്യത്തില്ല. അത്രയും സ്റ്റാഫ് കുറഞ്ഞു കുറഞ്ഞു പോവാണ്. ഈ സെൻട്രലൈസ് ചെയ്ത് പോകുന്നിടത്ത് പ്രൈവറ്റൈസേഷൻ ഒരു വശത്തൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മുഴുവൻ നടത്തി ഇത് ചെയ്യുന്നത് TCSിനെ പോലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഏജൻസികളോ ഒക്കെയാണ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ തിരിച്ചറിയുന്നത്.
ഏരിയ കൺവീനർ ഷാജു തോമസ് അധ്യക്ഷത വഹിച്ചു. മൂവാറ്റുപുഴ റീജിയണൽ മാനേജർ നാഗരാജൻ മുഖ്യാതിഥിയായി. ഭാരവാഹികളായ ജോസഫ് പാലക്കൽ, ജില്ലാ പ്രസിഡന്റ് ടി ഒ ജോൺ, ജില്ലാ സെക്രട്ടറി രാജഗോപാൽ സി ജി, ജില്ലാ ട്രഷറർ ടി വി രാജമണി, രാമകൃഷ്ണൻ വി പി എന്നിവർ ആശംസകൾ നേർന്നു.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പെൻഷനേഴ്സ് അസോസിയേഷന്റെ കോതമംഗലം പെരുമ്പാവൂർ ഏരിയയുടെ മേഖലാ സമ്മേളനമാണ് ഇന്ന് ഫെബ്രുവരി 3-ാം തീയതി വൈഎംസിഎയിൽ നടക്കുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പെൻഷനേഴ്സ് അസോസിയേഷനെ പറ്റി പറഞ്ഞാൽ അതിന്റെ ചരിത്രം തുടങ്ങുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചരിത്രം തന്നെയാണ് എന്നുള്ളതാണ്. 1955-ൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ രൂപീകൃതമാവുമ്പോൾ തന്നെ ഇമ്പീരിയൽ ബാങ്ക് പെൻഷനേഴ്സ് അസോസിയേഷൻ നിലനിന്നിരുന്നു. ആ അസോസിയേഷൻ തുടർച്ചയായിട്ട് ഇന്ന് ജീവനക്കാരേക്കാൾ കൂടുതൽ പെൻഷനേഴ്സുള്ള നാട്ടിൽ അസോസിയേഷന്റെ പ്രസക്തി വളരെ കൂടുതലാണ്. പെൻഷനേഴ്സിന്റെ ഓരോ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് അവരുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവരുടെ എച്ച്ആർഎംഎസുമായിട്ടും പെൻഷനുമായിട്ടും റിലേറ്റഡായ കാര്യങ്ങൾ, ഇതെല്ലാം പരിഹരിക്കുന്നതിനും അതിനുള്ളൊരു സെല്ലായിട്ട് മാനേജ്മെൻറ്റിനും പെൻഷനേഴ്സിന്റെ ഇടയ്ക്ക് നിൽക്കുന്നൊരു പാലമായിട്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വളരെ സംതൃപ്തമായിട്ട് ഞങ്ങൾക്ക് കേരളത്തിൽ മുഴുവൻ അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്ന് അഭിമാനപൂർവ്വം പറയുകയാണ്.
News bureau, Perumbavoor.